നമ്മൾ പലപ്പോഴും ആകാശത്ത് ഇടിമിന്നൽ കാണാറുണ്ട്. ഭീമാകാരമായ ശബ്ദത്തിൽ ഇടിവെട്ടി പ്രകാശം പരത്തി മിന്നൽ താഴേക്ക് പതിക്കുമ്പോൾ നമ്മൾ ഭയന്നു പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ലോഹം കൊണ്ട് നിർമ്മിച്ച ട്രെയിനുകൾക്ക് എന്തുകൊണ്ടാണ് ഈ മിന്നൽ ഏൽക്കാത്തതെന്ന്? ഒരു ഞെട്ടിക്കുന്ന സത്യം ഇന്ന് നമ്മൾ വെളിപ്പെടുത്താൻ പോവുകയാണ്. അത്ഭുതകരമായ ശാസ്ത്രസത്യങ്ങളും രസകരമായ വിവരങ്ങളും അറിയാൻ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ട്രെയിനുകൾ നിർമ്മിച്ചിരിക്കുന്നത് ലോഹം കൊണ്ടാണെന്ന് നമുക്കറിയാം. ലോഹം വൈദ്യുതിയുടെ നല്ലൊരു വാഹകനാണ്. അപ്പോൾ സ്വാഭാവികമായും മിന്നൽ ട്രെയിനിൽ പതിക്കുമ്പോൾ അപകടം സംഭവിക്കണം, അല്ലേ? എന്നാൽ ഇവിടെയാണ് മാന്ത്രികമായ ഒരു വിദ്യയുള്ളത്. മിന്നൽ ട്രെയിനിൽ പതിക്കുമ്പോൾ ആ വലിയ അളവിലുള്ള വൈദ്യുതി ട്രെയിനിന്റെ ലോഹഭാഗങ്ങളിലൂടെ അതിവേഗം താഴേക്കൊഴുകി പാളങ്ങളിലൂടെ നേരെ ഭൂമിയിലേക്ക് പോകുന്നു. ഈ പ്രക്രിയയാണ് നമ്മൾ ഗ്രൗണ്ടിംഗ് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടുതന്നെ ട്രെയിനിന്റെ ഉള്ളിലിരിക്കുന്ന യാത്രക്കാർ പൂർണ്ണമായും സുരക്ഷിതരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും, എല്ലാ ലോഹവസ്തുക്കളും ഇങ്ങനെ സുരക്ഷിതമാണോ എന്ന്. ഇവിടെയാണ് നമ്മൾ ഇന്ന് വെളിപ്പെടുത്താൻ പോകുന്ന രഹസ്യങ്ങളിലൊന്ന്. ഇന്ത്യൻ റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് ഇതിന് പിന്നിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ട്രെയിനിന്റെ ചക്രങ്ങളും പാളങ്ങളും വൈദ്യുതിയെ ഭൂമിയിലേക്ക് നേരിട്ട് കടത്തിവിടുന്നു. എന്നാൽ ഇതിനുമപ്പുറം ഒരു സംരക്ഷണ കവചം ട്രെയിനിനുണ്ട്. അതിന്റെ പേരാണ് ഫാരഡേ കേജ്. ലോഹം കൊണ്ടുള്ള ട്രെയിനിന്റെ ഘടന വൈദ്യുതിയെ അതിന്റെ പുറംഭാഗത്തുകൂടി കടത്തിവിട്ട് ഭൂമിയിലേക്ക് എത്തിക്കുന്നു. ഇതൊരു അദൃശ്യ കവചം പോലെ ട്രെയിനിന്റെ ഉള്ളിലുള്ളവരെ മിന്നലിന്റെ പ്രഹരത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട ട്രെയിൻ യാത്രാ അനുഭവം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ മറക്കരുത്. മറ്റൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം.